നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീരുദ്രത്തിലെ നാൽപ്പത്തിരണ്ടാമത്തെ മന്ത്രമാണിന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിൻ്റെ ഋഷി പരമേഷ്ടി പ്രജാപതിർ വാ ദേവാഹ. പരമേഷ്ടി പ്രജാപതിർ വാ ദേവാഹ ഋഷി. ഛന്ദസ് നൃജിദാർഷി തൃഷ്ടുപ്ഛന്ദഃ. നൃജിദാർഷി തൃഷ്ടുപ്ഛന്ദഃ. രുദ്രാ ദേവത. രുദ്രാ ദേവത. ധൈവതഃ സ്വരഃ. ധൈവതഃ സ്വരഃ. നേരെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം നമ പാര്യായ ച വാര്യായ ച നമ പ്രതരണായ ചോത്തരണായ ച നമസ്തീർത്ഥ്യായ ച കൂല്യായ ച നമ ഷഷ്പ്യായ ച ഫേന്യായ ച. ഓം നമ പാര്യായ ച വാര്യായ ച നമ പ്രതരണായ ചോത്തരണായ ച നമസ്തീർത്ഥ്യായ ച കൂല്യായ ച നമ ഷഷ്പ്യായ ച ഭേന്യായ ച. ഓം നമ പാര്യായ ച വാര്യായ ച നമ പ്രതരണായ ചോത്തരണായ ച നമസ്തീർത്ഥ്യായ ച കൂല്യായ ച നമ ഷഷ്പ്യായ ച ഭേന്യായ ച. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് നമുക്ക് ഓരോന്നും പദം മുറിച്ച് പരിശോധിക്കാം. പാര്യായ ച അവാര്യായ ച നമഃ. ഇവിടെ വിഷയം ആചാര്യനാണ്. നേരത്തെ ആധ്യാത്മിക സുഖവും ഭൗതിക സുഖവും നൽകുന്ന ഈശ്വരനെ നമസ്കരിച്ചു. ആ ഈശ്വര സ്വരൂപത്തിലെ രുദ്രനെ നമസ്കരിച്ചു. ആചാര്യഭാവത്തിൽ ഒരു രുദ്രനുണ്ട്. അപ്പോൾ പാര്യായ ച അവാര്യായ ച നമഃ എന്നുള്ളതിന് അധ്യാത്മവിദ്യയെയും ഭൗതിക വിദ്യയെയും പ്രദാനം ചെയ്യുന്ന ആചാര്യന് നമസ്കാരം. അധ്യാത്മവിദ്യയും അധ്യാത്മവിദ്യയെയും ഭൗതിക വിദ്യയെയും പ്രദാനം ചെയ്യുന്ന ആചാര്യന് നമസ്കാരം. പ്രദാനം ചെയ്യുന്ന ആചാര്യന് നമസ്കാരം. അതിലൂടെ പ്രതരണായ ച ഉത്തരണായ ച നമഃ. പ്രതരണായ ച ഉത്തരണായ ച നമഃ.
പ്രതരണായ ച ഉത്തരണായ ച നമഃ. ആധ്യാത്മികമായ ദുഃഖങ്ങളിൽ നിന്നും ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്നും തരണം ചെയ്യിക്കുന്നവന് നമസ്കാരം. തരണം ചെയ്യിക്കുന്നവന് നമസ്കാരം. ആധ്യാത്മികമായ ദുഃഖങ്ങളിൽ നിന്നും ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്നും തരണം ചെയ്യിക്കുന്നവന് നമസ്കാരം. പിന്നെ എന്താണ്? തീർത്ഥ്യായ ച നമഃ. തീർത്ഥ്യായ ച നമഃ. ശിഷ്യനെ ജ്ഞാനതീർത്ഥത്തിൽ ശുദ്ധീകരിക്കുന്നവന് നമസ്കാരം. ശിഷ്യനെ ജ്ഞാനതീർത്ഥത്തിൽ ശുദ്ധീകരിക്കുന്നവന് നമസ്കാരം. കൂല്യായ ച നമഃ. കൂല്യായ ച നമഃ. കൂല്യായ ച നമഃ. ശിഷ്യനെ ജ്ഞാനത്താൽ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്നവനും നമസ്കാരം. ശിഷ്യനെ ജ്ഞാനത്താൽ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്നവനും നമസ്കാരം. ഷഷ്പ്യായ ച ഭേന്യായ ച നമഃ. ഷഷ്പ്യായ ച ഭേന്യായ ച നമഃ. ശിഷ്യന്റെ ശാരീരിക മാനസിക ബൗദ്ധിക സ്വാസ്ഥ്യത്തിനായി സസ്യഭോജനത്തെയും ഭേനമയ ഭോജനത്തെയും എഴുതിയെടുക്കുക. കുറച്ച് കൂടുതൽ എഴുതാനുള്ളതുകൊണ്ട് ഞാൻ പതുക്കെ പറയാം. ഷഷ്പ്യായ ച ഭേന്യായ ച നമഃ എന്നുള്ളതിനർത്ഥം ശിഷ്യന്റെ ശാരീരിക മാനസിക ബൗദ്ധിക സ്വാസ്ഥ്യത്തിനായി സസ്യഭോജനത്തെയും ഭേനമയ ഭോജനത്തെയും. എന്താണ് ഈ ഭേനമയ മയ ഭോജനം എന്ന് പറഞ്ഞാൽ? പാടയുള്ള പാല്, തൈര്, നെയ്യ് തുടങ്ങിയ പാലുൽപ്പന്നങ്ങൾ, അതാണ് ഭേനമയ ഭോജനത്തെയും എന്ന് പറയും. ഭേനമയ ഭോജനം എന്ന് പറഞ്ഞാൽ പാടയുള്ള പാല്, തൈര്, നെയ്യ് തുടങ്ങിയ പാലുൽപ്പന്നങ്ങൾ. ഇപ്പൊ സസ്യഭോജനവും അതോടൊപ്പം പാലു ഉൽപ്പന്നങ്ങളും ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നവനും നമസ്കാരം. ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നവനും നമസ്കാരം. ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നവനും നമസ്കാരം. എന്താ ഇതിൽ പറയുന്നത്? അധ്യാത്മവിദ്യയെയും ഭൗതിക വിദ്യയെയും പ്രദാനം ചെയ്യുന്ന ആചാര്യന് നമസ്കാരം. അതിലൂടെ ആധ്യാത്മികമായ ദുഃഖങ്ങളിൽ നിന്നും ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്നും തരണം ചെയ്യിക്കുന്നവന് നമസ്കാരം. ശിഷ്യനെ ജ്ഞാനതീർത്ഥത്തിൽ ശുദ്ധീകരിക്കുന്നവരും ജ്ഞാനത്താൽ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്നവനും നമസ്കാരം. ഇതൊക്കെ ഗുരുകുലത്തിലെ ശിഷ്യവാസവുമായി ബന്ധപ്പെട്ട് പറയും. ശിഷ്യൻ്റെ ശാരീരിക, മാനസിക, ബൗദ്ധിക സ്വാസ്ഥ്യത്തിനു വേണ്ടി സസ്യഭോജനത്തെയും പാല്, തൈര്, നെയ്യ് തുടങ്ങിയ ഫേനമയ ഭോജനത്തെയും ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നവനുമായിട്ടുള്ള ആചാര്യനിലിരിക്കുന്ന രുദ്രന് നമസ്കാരം എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം നമ പാര്യായ ച വാര്യായ ച നമ പ്രതരണായ ചോത്തരണായ ച നമസ്തീർത്ഥ്യായ ച കൂല്യായ ച നമ ഷഷ്പ്യായ ച ഫേന്യായ ച. ഇതാണ് മന്ത്രം. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളുടെ ഈ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മുടെ ഈ Vedapushpam പോകുന്നത്. ഇരുന്നൂറ് എപ്പിസോഡുകൾ കഴിഞ്ഞ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഒരിക്കൽ കൂടി എൻ്റെ ആത്മനമസ്കാരം.